NEWS@TRUE Media യുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
വ്യാജവാർത്തകൾക്ക് എതിരെ ഗബ്രിയും ജാസ്മിനും.
ഇപ്പോൾ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതി നേടിയ താരങ്ങളാണ് ഗബ്രിയും ജാസ്മിനും. അതുകൊണ്ടുതന്നെ ഇവർ ഇരുവരെയും കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. കൂടുതലും വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. മോഹൻലാൽ ജാസ്മിന്റെ വീട്ടിൽ വന്നു.
മോഹൻലാൽ ശരിക്കും വരുമോ ചേട്ടാ?
ഇത് നല്ല ചോദ്യം. മോഹൻലാൽ വരുമോ? ഞാൻ പിന്നെ കള്ളം പറയൂ?
ജാസ്മിനും ഗബ്രിയും മൂന്നാറിൽ പോയി ഇങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത വാർത്തയാണ് വരുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ആളുകൾ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളയും. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
പാലക്കാട് പോയ വീഡിയോ ഇട്ടാണ് ഇവർ മുന്നാറിൽ പോയി എന്ന് പറയുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഗബ്രി യൂട്യൂബ് ചാനൽ തുടങ്ങി നിമിഷനേരം കൊണ്ടാണ് മില്യൺ വ്യൂവേഴ്സ് ആയത്. ഇത് ഇവർക്ക് എത്രത്തോളം ആരാധകരുണ്ട് എന്നാണ് തെളിയിക്കുന്നത്. പാലക്കാട് ഉദ്ഘാടനത്തിന് പോകുന്ന യാത്രയും ജാസ്മിൻ മേക്കപ്പ് ചെയ്യുന്നതും ഉദ്ഘാടനം കഴിഞ്ഞു ആരാധകരോട് സ്നേഹം പങ്കുവെക്കുന്നതെല്ലാം ഗബ്രിയുടെ ചാനലിൽ കാണിക്കുന്നത്. ഒരു കളങ്കവുമില്ലാതെ കുട്ടികളെ പോലെയാണ് ഗബ്രിയും ജാസ്മിനും ചിരിച്ചും തമാശകൾ പറഞ്ഞും പരസ്പരം കളിയാക്കിയും ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു ഡെയിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗ് പെട്ടെന്ന് തന്നെ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ വീഡിയോ ആയിരിക്കുകയാണ്. ആകാശത്ത് നല്ല മഴ, താഴെ മേക്കപ്പ്, മഴ മേക്കപ്പ്, മഴ.
പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ, കല്യാണം പാലുകാച്ചൽ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് കാണിക്കണം.
പിന്നെ എന്തിനാണ് ഇങ്ങനെ എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നത്. പണിയെടുത്ത് ജീവിച്ചൂടെ എന്നാണ് ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നത്.
നാണാവില്ലൂടെ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
വിമർശിക്കുന്നവർക്ക് ചുട്ട മറുപടിയുമായി ജാസ്മിനും രംഗത്ത് വരുന്നുണ്ട്. അതിനു ആരാധകരുടെ പിന്തുണയും കിട്ടുന്നുണ്ട്. ബിഗ് ബോസ് അവതാരകൻ കൂടിയായ മോഹൻലാൽ ജാസ്മിന്റെ വീട്ടിൽ പോയി എന്ന വാർത്ത തികച്ചും വ്യാജമാണ്.
നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ? വരും.
മോഹൻലാലിന് ജാസ്മിന്റെ വീട്ടിൽ പോകണ്ട കാര്യമില്ല, അദ്ദേഹത്തിന് വേറെ പണിയുണ്ട് എന്നാണ് മോഹൻലാൽ ആരാധകർ പറയുന്നത്. എന്തായാലും ഗബ്രിയുടെയും ജാസ്മിന്റെയും സുഹൃദ്ബന്ധം സോഷ്യൽ മീഡിയകൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.